നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലെ next step എന്താണെന്ന് നോക്കാം. ആദ്യം കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. രണ്ടാമത്തത് നിങ്ങൾക്കുള്ള ഗൈഡ് ലൈൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഈ സമയത്ത് ഒന്ന് കണ്ണടച്ച് ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇത് നിങ്ങളുടെ ലൈഫുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഔട്ട്കം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ card current energy Ace of Pentacles ആണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ card guidelines Two of Wands ആണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ കാർഡ് ഫൈവ് ഓഫ് കപ്സ് ആണ്. അതൊരു നിരാശയുടെ കാർഡായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം. ചാരിയറ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിതെങ്ങനെയാണ് കാണാം. ആദ്യത്തെ കാർഡ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ സാമ്പത്തികപരമായോ തൊഴിൽപരമായ ഒരു അവസരത്തെയാണ് കാണിക്കുന്നത്. സമൃദ്ധിയെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു അവസരം വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടോ തൊഴിൽപരമായിട്ടോ ആരോഗ്യപരമായിട്ടോ ഒരു നല്ല അവസരം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ പദ്ധതിക്ക് നിങ്ങൾ തുടക്കം കുറിക്കാനുള്ള എനർജി നിങ്ങൾക്കിപ്പോൾ വന്നിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. രണ്ടാമത്തെ കാർഡ് ടു ഓഫ് വാൺസ് ആണ്. ടു ഓഫ് വാൺസ് വന്നിട്ടുള്ളത് ഗൈഡ് ലൈൻസ് ആണ്, നിങ്ങൾക്കുള്ള മാർഗനിർദ്ദേശമാണ്. അത് തീരുമാനമെടുക്കാനുള്ള സമയം, പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ട സമയമാണ്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ ഒരു പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാക്കുക. അവ നേടാൻ വ്യക്തമായൊരു പ്ലാൻ തയ്യാറാക്കുക. തീരുമാനം എടുക്കുന്നതിന് മുൻപ് എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിക്കണം. മൂന്നാമത്തെ നമുക്ക് റിസൾട്ട് നോക്കിയപ്പോൾ കുറച്ച് നിരാശയാണ്. ഫൈവ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് കപ്സ് അതായത് ഭയങ്കര നിരാശയും ദുഃഖവും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, അപ്പോൾ അതായത് പോസിറ്റീവായ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ കഴിയാതിരിക്കുന്നൊരവസ്ഥ, അതാണ് നമ്മൾക്കിതിൽ കാണുന്നത്. അതായത് നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് അതെല്ലാം ചെയ്തിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ഫലം കിട്ടാത്ത ഒരവസ്ഥ. പക്ഷേ അതിലുള്ള നമ്മൾക്ക് കിട്ടിയ ഒരു നല്ല ഫലത്തെക്കുറിച്ച് ആലോചിക്കാതെ നമ്മളതിൻ്റെ മോശം കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് ഈ കാ ഈ കാർഡ് നമുക്ക് കാണിക്കുന്നത്. അതുകൊണ്ട് നിലവിലുള്ള നല്ല കാര്യങ്ങളെ നിങ്ങൾ കാണാതെ പോകാതെ അതിൽ കിട്ടിയ നല്ല കാര്യങ്ങൾ മാത്രം എടു ചീത്ത കാര്യങ്ങളെ നല്ല കാര്യങ്ങളെ കാണാതെ പോകാതെ അതിൻ്റെ നല്ല വശങ്ങളെ നമ്മൾ എടുത്ത് സന്തോഷിക്കുവാനാണ് പറയുന്നത്. നമുക്കൊന്നുകൂടി ഈ കാർഡ് നോക്കിയപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്താൽ, അതായത് ആ കിട്ടിയതിൻ്റെ നല്ല വശങ്ങളെ മാത്രമെടുത്ത് ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് റിസൾട്ട് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ ചാരിയറ്റാണ് വന്നിട്ടുള്ളത്. ആ ചാരിയറ്റ് നല്ലൊരു ഇതാണ്, മുന്നോട്ട്, അതായത് ഒരു യോദ്ധാവിനെ പോലെ മുന്നോട്ട് കുതിക്കാനും വിജയം, ലക്ഷ്യബോധമുണ്ട്, അതുപോലെ തന്നെ തടസ്സങ്ങളെ മറികടക്കാൻ കഴിയുമെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലം നിരാശയാണെങ്കിൽ പോലും നിങ്ങൾ ഒരു സെൽഫ് നിയന്ത്രണം, അതായത് സ്വയം ഒരു ആത്മനിയന്ത്രണം ഏറ്റെടുത്ത് ലക്ഷ്യത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് എല്ലാ തടസ്സങ്ങളെയും നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നഷ്ടപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാതെ വ്യക്തമായ ഒരു എന്താണ് ലക്ഷ്യമെടുത്ത് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിച്ചാൽ വിജയം ഉറപ്പാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ അവസരം വന്നിട്ടുണ്ട്, അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾ നല്ല രീതിയിൽ ആലോചിച്ച് ആസൂത്രണം ചെയ്യുക. പക്ഷേ നിങ്ങൾ ലക്ഷ്യത്തിലെത്താറാവുമ്പോൾ ചെറിയൊരു നിരാശയോ നഷ്ടബോധമോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിലെ ആ നഷ്ടബോധത്തെ ആലോചിച്ചിരിക്കാതെ ഇനി മുന്നോട്ട് എന്ത് എന്ന് ചിന്തിച്ച് അതിനുള്ള പരിഹാരം ശക്തമായ ഒരു പ്ലാനിങ്ങോടുകൂടിയും നിയന്ത്രണത്തോടുകൂടിയും മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റേതായ റിസൾട്ട് കിട്ടും എന്ന് തന്നെയാണ് ചാരിയറ്റ് എന്ന കാർഡ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം ഒരിക്കലും കൈവിടരുത്. Okay, thank you.